അൽഹംദുലില്ലാ
വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിശുദ്ധ Quran ഇലെ നാൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായമായ സൂറത്തുൽ ഹുജുറാത്തിലെ രണ്ടാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ലാ തർഫഉ, നിങ്ങൾ ഉയർത്താൻ പാടില്ല, അസ്വാത്തക്കും, നിങ്ങളുടെ ശബ്ദങ്ങളെ, ഫൗഖ സൗത്തിൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തിന് മുകളിൽ, വലാ തജ്ഹറു ലഹു ബിൽ ഖൗലി കജഹരി ബഅ്ദിക്കും ലിബഅ്ദിൻ, നിങ്ങൾ അന്യോന്യം ഒച്ച വെക്കുന്നത് പോലെ അദ്ദേഹത്തോട് ഒച്ച വെക്കരുത്. അൻ തഹ്ബത അഅ്മാലുക്കും വ അൻതും ലാ തശ്ഉറൂൻ, നിങ്ങളറിയാതെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പാഴാവാതിരിക്കാനാണ് ഇത്. ഈ ആയത്ത് ഇറങ്ങിയ സന്ദർഭത്തിൽ അൻസാരികളിലെ പ്രഭാഷകൻ എന്നറിയപ്പെടുന്ന സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ വീട്ടിൽ അടച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നരകത്തിൻ്റെ അവകാശിയായി പോയല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് അദ്ദേഹം പോവാതായി. അദ്ദേഹത്തിൻ്റെ അയൽവാസിയായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സാബിത്തിന് എന്താണ് പറ്റിയത്? സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നഹു ലജാരി ഫമാ അലിംതു ലഹു ബിശക്വ, അദ്ദേഹം എൻ്റെ അയൽവാസിയാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നമുള്ളതായി എനിക്കറിയില്ല. അങ്ങനെ അന്വേഷിക്കാനായി സഅദ് റളിയല്ലാഹു അൻഹു സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ വന്നു. റസൂൽ ചോദിച്ച കാര്യം പറഞ്ഞു. സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ആയത്ത് ഹുജുറാത്തിലെ രണ്ടാം ആയത്ത് എന്നെക്കുറിച്ചാണ്. വലഖദ് അലിംതു അന്നി മിൻ അർഫഇക്കും സൗത്തൻ അലാ റസൂലില്ല, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശബ്ദമുള്ളയാൾ ഞാനാണ്, റസൂലിനേക്കാൾ എൻ്റെ ശബ്ദം ഉയരാറുണ്ട്. ഫഅന മിൻ അഹ്ലിൻ നാർ, അതുകൊണ്ട് ഞാൻ നരകാവകാശിയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഈ വിഷയം സയ്യിദ് റളിയല്ലാഹു അൻഹു അവതരിപ്പിച്ചു. ഇങ്ങനെയൊക്കെയാണ് സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നത് എന്ന്. അതിന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ബൽ ഹുവ മിൻ അഹ്ലിൽ ജന്ന, അല്ല, അദ്ദേഹം സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന്. Quran ഇലെ ഒരു സൂക്തത്തെക്കുറിച്ച് അതെന്നെക്കുറിച്ചാണ് എന്ന് തോന്നുക, ഞാനാണ് അതിൽ ശ്രദ്ധിക്കേണ്ട വ്യക്തി, തിരുത്തേണ്ട വ്യക്തി, മാറേണ്ട വ്യക്തി എന്ന് ഒരു സൂക്തത്തെ സംബന്ധിച്ച് സ്വയം ചിന്തിക്കുക എന്നത് അതിപ്രധാനമാണ്. അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്.
മറ്റൊരു അയൽവാസിയുടെ വിഷയം പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അസൂയ എന്ന് പറയുന്ന മോശപ്പെട്ട ഒരു സ്വഭാവം അനുവദിക്കപ്പെട്ട രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തതിനെ കുറിച്ച് പറയുമ്പോൾ, റജുലുൻ അല്ലമഹുല്ലാഹുൽ Quran, അള്ളാഹു Quran പഠിപ്പിച്ചൊരു വ്യക്തി, അള്ളാഹു നേരിട്ട് വന്ന് പഠിപ്പിക്കില്ലല്ലോ, ഒരാൾ സ്വയം പഠിക്കാൻ തയ്യാറാകുന്നു. അങ്ങനെ പഠിച്ചൊരു വ്യക്തി ഫഹുവ യത്ലുഹു ആന അല്ലൈലി വആന നഹാർ, രാവും പകലും ആ വ്യക്തി Quran പാരായണം ചെയ്യുന്നു. ഫസമിയഹു ജാറുൻ ലഹു, ആ പാരായണം അദ്ദേഹത്തിൻ്റെ അയൽവാസി കേട്ടു. ഫഖാൽ, ആ അയൽവാസി പറഞ്ഞു, ലൈത്തനി ഊത്തീതു മിസ്ലമാ ഊത്തിയ ഫുലാൻ, ആ മനുഷ്യന് കിട്ടിയതുപോലെ എനിക്കും കിട്ടിയിരുന്നുവെങ്കിൽ. ഫ അമിൽതു മിസ്ലമാ യഅമൽ, അയാൾ പ്രവർത്തിക്കുന്നത് പോലെ ഞാനും പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ. Quran പഠിക്കുകയാണ്, ഓതുക മാത്രമല്ല, എന്നിട്ട് അതുപോലെ പ്രവർത്തിക്കുകയാണ്. അത്തരം ഒരാളുടെ വിഷയത്തിൽ അസൂയ പറ്റും. ലാ ഹസദ ഇല്ലാ ഫിത്നതൈൻ, രണ്ട് വിഷയങ്ങളിൽ അസൂയ പറ്റും എന്ന് റസൂൽ പഠിപ്പിച്ചതിൽ ഒന്നാമത്തേത് ഇതാണ്. Quran പഠിക്കുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. വിശുദ്ധ Quran ന്റെ സൂക്തങ്ങൾ എന്നോടാണ് സംസാരിക്കുന്നത് എന്ന് ഓരോരുത്തർക്കും സ്വയം ബോധ്യം വേണ്ടതുണ്ട്. ആ വിഷയം ഞാനാണ് തിരുത്തേണ്ടത് അല്ലെങ്കിൽ ഉൾക്കൊള്ളേണ്ടത്. നല്ല കാര്യമാണെങ്കിൽ ഉൾക്കൊള്ളേണ്ടത് ഞാനാണ്, അല്ലെങ്കിൽ തിരുത്തേണ്ടത് ഞാനാണ് എന്ന ബോധ്യത്തോടെ Quran ന്റെ കൂടെ സഞ്ചരിക്കാൻ, ഓതുമ്പോൾ കൂടെ സഞ്ചരിക്കാൻ സാധ്യമാകേണ്ടതുണ്ട്. എല്ലാറ്റിൻ്റെയും കൂടെ, Quran ഇലെ സന്തോഷ വാർത്തകളുടെ കൂടെ, Quran ഇലെ താക്കീതുകളുടെ കൂടെ, Quran ഇലെ കഥകളുടെ കൂടെ, Quran ഇലെ മുന്നറിയിപ്പുകളുടെ കൂടെ, Quran ഇലെ സ്വർഗത്തെ സംബന്ധിച്ച അങ്ങേയറ്റത്തെ മനോഹരമായ അവിടുത്തെ ചിത്രങ്ങളുടെ കൂടെ, നരകത്തിലെ ഭീകരമായ ശിക്ഷകളുടെ കൂടെ കൂടെ സഞ്ചരിക്കാൻ സാധ്യമാകാൻ Quran ന്റെ പഠനത്തിലേക്ക് നമ്മൾ എത്തണം. മിനിമം പരിഭാഷയെങ്കിലും വായിച്ച് ആരംഭിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.